നമസ്കാരം, ഞാൻ Dinesh souparnika. നമ്മളൊരു മൾട്ടി പെറ്റൽ ചെടീൻ്റെ കാര്യം പറയാം. അപ്പോൾ ഈ ചെടിയിൽ ഇതൊരു ഓറഞ്ച് സിംഗിൾ പെറ്റലുണ്ട്. പിന്നെ നല്ല ഭംഗിയുള്ളൊരു റെഡും റോസും എല്ലാം കൂടിയുള്ള അതിമനോഹരമായിട്ടുള്ളൊരു പൂവാണിത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഓർഡിനറി കളർ, ഇത് മൂന്ന് കളറാണ് അതിൽ വരുന്നത്. ഇതിൽ ഒരു ഡാർക്ക് ബ്ലഡ് റെഡ് ഉണ്ട്, ബ്ലഡ് റെഡ് കളർ വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു കളറുണ്ട്, അതിപ്പോൾ പൂ വിരിഞ്ഞ് പോയതാണ്, ഏതാ അറിയില്ല. ഇതൊരു നല്ല പിങ്ക് ഒരു കളറ്, നല്ലൊരു ഭംഗിയുള്ളൊരു കളർ വന്നിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്തൊരു ഗ്രാഫ്റ്റും കൂടി ഉണ്ട്. അങ്ങനെ ഒരു 3-4 ഗ്രാഫ്റ്റുള്ളൊരു ചെടിയാണിത്. അപ്പോൾ ഇപ്പോൾ ഇന്നലത്തെ ഒരു കോൾ ഉണ്ടായിരുന്നു, എന്താ വെച്ചാൽ ഇങ്ങനത്തെ ഒരു ചെടി എടുത്തു കഴിഞ്ഞാൽ ഇതിൽ വിത്ത് ഉണ്ടാവുമല്ലോ. കാരണം ഇതിലൊരു അതിൻ്റെ ബേസ് പ്ലാന്റിൻ്റെ കൊമ്പൊരു പാർട്ട് അവിടെ വെക്കും നമ്മൾ. അപ്പോൾ അതിൽ വിത്ത് ഉണ്ടാവുമല്ലോ ചോദിച്ചു. അപ്പോൾ ഏത് കളറാ, പല കളറിൻ്റെ കിട്ടില്ലേന്ന്. അതൊരു നല്ലൊരു ചോദ്യമാണ് കേട്ടോ. അപ്പോൾ ഒരു ചെടിയിൽ 4 കളറ് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്തു. ഈ 4 കളറ് ഗ്രാഫ്റ്റ് ചെയ്തിട്ട് ഈ നാലിലും തേനീച്ചകളൊക്കെ കയറി ഇറങ്ങും. അങ്ങനെ ഇത് ക്രോസ് പോളിനേഷൻ നടക്കും. ഇങ്ങനെ ക്രോസ് പോളിനേഷൻ നടന്നിട്ട് ഉണ്ടാകുന്ന വിത്ത്, ഇതിൽ വിത്ത് ഉണ്ടാവുകയാണെങ്കിൽ ആ വിത്ത് ഉണ്ടായി കഴിഞ്ഞാൽ ആ വിത്ത് മുളപ്പിച്ചെടുത്താൽ അതിൽ എല്ലാ വിത്തും ഇതിൻ്റെ കളറാവണമെന്നില്ല, എങ്കിലും ഒന്നോ രണ്ടോ വിത്തെങ്കിലും നമുക്ക് ഇതിൻ്റെ മിക്സഡ് കളർ വരാനുള്ളൊരു സാധ്യത ഉണ്ട്. അപ്പോൾ പക്ഷെ നമ്മൾ ഒരിക്കലും ഒരു ഈ ചെടിയിൽ വിത്തുണ്ടായി, ഈ മൾട്ടി ഗ്രാഫ്റ്റ് ഈ ചെടി പൂവ് കഴിഞ്ഞപ്പോൾ വിത്തുണ്ടായി, എന്നിട്ട് ഇതിൻ്റെ വിത്ത് എടുത്തു കൊടുത്തിട്ട് ഞാൻ പറയണ ഇതിൻ്റെ എല്ലാറ്റിൻ്റെ കളറും വരുന്നെന്നാ പറയാം, അങ്ങനെ പറയാൻ പറ്റില്ല. അപ്പോൾ എന്താ വെച്ചാൽ ഇതേ കളറാവുന്നില്ല, ഓർഡിനറി ആണ് മിക്ക ഒരു 90% ഓർഡിനറി കളറാണ്. പിന്നെ നമുക്കിപ്പോൾ ഇതിലുണ്ടാവുന്ന വിത്തിൽ 100 വിത്തുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ വിത്ത് ഈ കളറാവാം, അല്ലെങ്കിൽ ഈ ചെടികളിൽ ഈ ഇതിൻ്റെ മേലുണ്ടാകുന്ന ഡിഫറെൻറ്റ് കളറുകളുടെ കോമ്പിനേഷനുകളാവാം. അങ്ങനെ തന്നെയാണ് നമുക്ക് ഡിഫറെൻറ്റ് കളർ കിട്ടുന്നത്. പക്ഷെ ഞാൻ ഈ അഡീനിയത്തിന് വിത്ത് കൊടുക്കുമ്പോൾ ആരോടും പറയില്ല അത് ഇന്ന കളറാണെന്ന്. കാരണം എന്താ അറിയോ, ഒരിക്കലും എനിക്ക് വിത്ത് കണ്ടിട്ട് തിരിച്ചറിയാൻ പറ്റുമോ? നിങ്ങൾക്ക് പറ്റുമോ അങ്ങനെ തിരിച്ചറിയാൻ? ഇല്ല. ഇന്നലെയും മെസ്സേജ് അയച്ചിട്ടുണ്ട്, 10 ചെടി പിന്നെ 700 രൂപയ്ക്ക് മേടിച്ചു എന്ന് പറഞ്ഞിട്ട്. 10 ചെടി 700 രൂപയ്ക്ക് അങ്ങനത്തെ ചെടിയാണ്, ഗ്രാഫ്റ്റ് അല്ല. അതായത് അതിൻ്റെ മദർ പ്ലാന്റുകൾ ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ അടുത്ത് ചെറിയ ചെറിയ തൈകൾ വെക്കും. എന്നിട്ട് ഇതിൻ്റെ ചെടിയാണ് തൈയാണ് എന്ന് പറഞ്ഞിട്ട് വിൽക്കുക. അങ്ങനെ 700 രൂപയ്ക്ക് മേടിച്ചു പറഞ്ഞു. എൻ്റെ അടുത്തുനിന്ന് മേടിച്ചിട്ടുണ്ടാവില്ലേ, ഞാൻ അങ്ങനെ പറയൂലേ പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്തു നിന്നല്ല, വേറെ ആരുടെ അടുത്തുനിന്ന് ഇങ്ങനെ തൈകൾ മേടിച്ചിട്ട് 700 രൂപയ്ക്ക് തൈ മേടിച്ച് കുഴിച്ചിട്ടു. അതിൽ രണ്ടെണ്ണം ഒരു ഡാർക്ക് റെഡിൻ്റെ സിംഗിൾ പെറ്റൽ വന്നു, ബാക്കിയെല്ലാം സാധാരണ റോസാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറയുന്നത് ഇതാണ്, അഡീനിയത്തിൻ്റെ വിത്ത് വാങ്ങുമ്പോൾ ഏത് കളറിൻ്റെയാന്ന് പറഞ്ഞ് വാങ്ങിയാൽ നമുക്കൊരു ഉറപ്പുമില്ല. ഇനി തൈയാണെങ്കിലും ഒരു ഉറപ്പില്ല. ആകെ മെച്ചം കിട്ടുക ഈ തൈ ആയി വന്ന് അതിൽ പൂവുണ്ടായി കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ പൂവോട് കൂടി വാങ്ങുകയാണെങ്കിൽ ഒട്ടല്ലാത്ത ഗ്രാഫ്റ്റ് അല്ലാത്ത ചെടി നിങ്ങൾക്ക് വാങ്ങിയാൽ മെച്ചമാണ്. കാരണം കുറഞ്ഞ വിലയ്ക്ക് കിട്ടും ചെയ്യും.
പക്ഷേ ഞാൻ ഉൾപ്പെടെ ആരും ഇങ്ങനെ സിംഗിൾ പെറ്റൽ പാകി മുളപ്പിച്ച് റെയർ കളർ ഉണ്ടായാൽ അത് സാധാരണ വിലയ്ക്ക് കൊടുക്കില്ല. കാരണം റെയർ കളറാണെങ്കിൽ നമ്മളത് അപ്പെടുത്ത് വലിയ ചട്ടിയിലേക്ക് മാറ്റി വേഗം നല്ലോണം വളം കൊടുത്ത് വളർത്തി അത് മുന്ന് ഗ്രാഫ്റ്റ് എടുക്കും. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ 60-70 രൂപയ്ക്ക് കുറേ ഒരു മൾട്ടി കളർ ചേഞ്ചിങ് വെറൈറ്റി 60-70 രൂപയ്ക്ക് കൊടുത്തിട്ട് വൈറ്റ്, റോസ്, റെഡ് ഒക്കെ ആവുന്ന ഒരു 3-4 കളർ ചേഞ്ച് വരുന്ന വെറൈറ്റി. അതെന്താ കാരണം വെച്ചാൽ എൻ്റെ കയ്യിൽ അത്രയും അധികം 10-10,000-ത്തോളം തൈ അങ്ങനെ ഉണ്ടായിരുന്ന സമയത്ത് കൊടുത്തതാണ്. അപ്പോൾ സാധാരണ തൈ നമ്മളങ്ങനെ ചെറിയ സാധാ തൈ കൊടുക്കാറില്ല. അപ്പോൾ അത്ര അധികം വന്നപ്പോൾ നമുക്ക് ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റാതെ അപ്പോൾ ഞാൻ അങ്ങനെ കൊടുത്തത്. അപ്പോൾ അങ്ങനെ വെറൈറ്റി ഉണ്ടാവും, പക്ഷേ ഏതാണ് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് മാത്രമാണ് അഡീനിയത്തിൻ്റെ വിത്തുകൾ പറയുന്നത്. അപ്പോൾ ഇതിലൊക്കെ ഇനി ഇങ്ങനെ ചെടി ധാരാളം ആളുകൾ കൊണ്ടുപോകുന്നുണ്ട്. ഒരു ചെടിയുമ്പോൾ 3, 4, 5, 8 കളർ വരെ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ചെടി കൊണ്ടുപോകുമ്പോൾ അതിൽ എന്തായാലും വിത്തുണ്ടാവും. അപ്പോൾ അവർ ചെയ്യേണ്ടത് എന്താ, ആ വിത്ത് ആർക്കും കൊടുക്കണ്ട, ആ വിത്ത് നിങ്ങൾ തന്നെ മുളപ്പിച്ചോളൂ. നിങ്ങൾ തന്നെ കുഴിച്ചിട്ട് അല്ലെ നന്നാക്കി വളർത്തി മുളപ്പിച്ച് ഒരു വർഷം കാത്തിരിക്കുക, ഒരു വർഷം 1.5 വർഷമോ കാത്തിരിക്കുക. എല്ലാ ചെടിയും തല മുറിക്കാതെ പ്രൂൺ ചെയ്യാതെ അവിടെ ഇരുന്നോട്ടെ. എന്നിട്ട് അത് പൂവിട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ ഡിഫറൻസ് അറിയാൻ പറ്റും. അതിൽ ഇപ്പോൾ 100 വിത്ത് നിങ്ങൾ മുളപ്പിച്ചാൽ അതിൽ എന്തായാലും ഒരു 5ഓ 6ഓ വിത്തെങ്കിലും വേറൊരു കളർ ഷെയ്ഡോ ചേഞ്ചോ ഉണ്ടാവും. അങ്ങനെയാണ് ഈ സിംഗിൾ പെറ്റലിൽ വെറൈറ്റികൾ വരുന്നത്. അപ്പോൾ അങ്ങനെ നിങ്ങൾ മുളപ്പിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ മൾട്ടി പെറ്റൽ വിത്തുകൾ, മൾട്ടി പെറ്റൽ മൾട്ടി ഗ്രാഫ്റ്റ് പ്ലാന്റുകളുടെ ഡിഫറെൻറ്റ് കളർ ചേഞ്ച് ആർക്കും ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ പലരും കണ്ടില്ലേ യൂട്യൂബ് വീഡിയോയിൽ ഇതിൻ്റെ കീറിയിട്ട് ഇതിൻ്റെ പോളൻസ് ആ പൊടി പൂമ്പൊടി എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലത്തെ ഭാഗത്ത് തന്നെ നിക്ഷേപിച്ച് ഈർക്കല കൊണ്ടോ ടൂത്ത് പിക്ക് കൊണ്ടോ ഒക്കെ ചെയ്ത് ഫോഴ്സ്ഡ് പോളിനേഷൻ, കൃത്രിമമായിട്ട് പോളിനേഷൻ നടത്തി ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് അവർ ചെയ്ത് ഉറപ്പാണ് ഇതിൻ്റെ പൊടി ഇതിൽ തന്നെ വന്നു, അപ്പോൾ ഈ കളർ വരുന്ന ഉറപ്പ്. അങ്ങനെ അല്ലാത്ത കേസിൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. അങ്ങനെയുള്ള വിത്തുകൾ വാങ്ങാം. അപ്പോൾ നിങ്ങൾക്കും ഇങ്ങനെ ഡിഫറെൻറ്റ് കളർ പാറ്റേണുകൾ നിർമ്മിച്ചെടുക്കാൻ സാധിക്കും. നിങ്ങളും ചെയ്തു നോക്കുക. ഇങ്ങനത്തെ ചെയ്ത് നിങ്ങൾ ഫോഴ്സ് പോളിനേഷൻ ചെയ്യണം എന്നല്ല പറയണത്, ഇങ്ങനെ വിത്ത് കിട്ടുന്ന ചെടികളിൽ ഉണ്ടാകുന്ന വിത്തുകൾ മുളപ്പിച്ച് നോക്കുക. പിന്നെ എനിക്ക് കഴിഞ്ഞതിൻ്റെ മുന്നത്തെ വർഷം എൻ്റെ കയ്യിൽ ഇതേപോലെ കിട്ടിയ സാധാ വിത്ത്, എൻ്റെ കയ്യിലുള്ള വിത്തുകൾ എടുത്തിട്ട് ഞാൻ മുളപ്പിച്ചു. അതിലെനിക്കൊരു റെഡ് മൾട്ടി പെറ്റൽ കിട്ടി. അതെങ്ങനെ കിട്ടിയെന്ന് അങ്ങനെ തന്നെ ആ ഫ്ലവർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് അത് അറിയുന്നത്. നല്ലൊരു വ്യത്യാസമുള്ള ഡബിൾ പെറ്റൽ റെഡ് കിട്ടി. അപ്പോൾ നമുക്ക് അങ്ങനെ കിട്ടും. നമ്മളിവിടെ നമുക്ക് അങ്ങനെ കിട്ടാത്തതിൻ്റെ ഒരു കാരണം എന്താ അറിയോ? ഒരു വർഷമായി പൂവിടാൻ തുടങ്ങുമ്പോഴേക്കും നമ്മൾ അതിൻ്റെ തല മുറിക്കും, ഉടനെ അതിൽ ഗ്രാഫ്റ്റ് ചെയ്യും. പിന്നെ അടിയത്തെ ചെടി അങ്ങനെ വളരൂല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഡിഫറെൻറ്റ് കളർ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. എന്നാലും നമ്മളങ്ങനെ പ്രൂൺ ചെയ്യാത്ത ചെടികളിൽ ഡിഫറെൻറ്റ് കളറുകൾ കിട്ടാറുണ്ട്. ഒരിക്കലും അങ്ങനെ അതിൻ്റെ വിത്തുകളായിട്ടോ അതിൻ്റെ നേരിട്ടുള്ള തൈകളായിട്ടോ നിങ്ങൾ മേടിക്കാതിരിക്കുക. പ്രത്യേക ഉറപ്പുണ്ടെങ്കിൽ അവരോട് ചോദിച്ചറിയുന്ന ആളുകളാണെങ്കിൽ മേടിക്കുക. അല്ലെങ്കിൽ ഇതെന്താ വെച്ചാൽ ആ കളർ ആവണമെന്ന് നിർബന്ധമില്ല. പ്രത്യേകിച്ച് അഡീനിയത്തിൻ്റെ കാര്യത്തിലുള്ളൊരു അറിവാണ് ഈ പറയുന്നത്. പിന്നെ ഈ ഡിഫറെൻറ്റ് പാറ്റേണിൽ ഈ അതേപോലെ വിത്ത് ഉണ്ടാവാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതിന് നല്ല പുഷ്ടി കിട്ടി നല്ല ബലമുള്ള വിത്തായിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ ചെടിക്ക് കൊടുക്കുന്ന വളങ്ങൾ, അതായത് പൂവിട്ട് കഴിഞ്ഞാൽ പൂവിട്ടുകൊണ്ടിരിക്കുമ്പോൾ കൊടുക്കുന്ന വളങ്ങൾ നൈട്രജനും വേപ്പും പിണ്ണാക്കും അതുപോലെ അല്ലെങ്കിൽ സ്പ്രേ ആയിട്ടും 13 27 27 പൂവിടാനുള്ളതും ഒക്കെ കൊടുത്താൽ ആ വിത്ത് നല്ല വണ്ണം വെച്ചോളും. പക്ഷെ വിത്തിനൊരു പ്രശ്നമുണ്ട്. ഒരു ചെടിയിൽ ഒരു 2 കൊമ്പിൽ വിത്തുണ്ടായാൽ മറ്റു കൊമ്പിലുണ്ടാവുന്ന പൂക്കളുടെ എണ്ണം കുറയും, കരുത്ത് മുഴുവൻ വിത്തിലേക്ക് പോകും. അപ്പോൾ നഴ്സറിക്കാർ പലപ്പോഴും എന്താ ചെയ്യുക വെച്ചാൽ ആ സാധനങ്ങൾ വിത്തുണ്ടാവാൻ നോട് ആ മുകുളം വന്നു കഴിഞ്ഞാൽ അത് പൊട്ടിച്ചിടും. കാരണം അവർക്ക് പൂവ് നിറഞ്ഞിരിക്കണം. എനിക്കിപ്പോൾ കഴിഞ്ഞ സീസണിലുള്ള കുറച്ച് വിത്തുകൾ ഞാൻ എല്ലാവർക്കും സൗജന്യമായി കൊടുത്തു, ബാക്കിയെല്ലാം ഞാൻ പൊട്ടിച്ച് കളയും. വിത്തുണ്ടാകുമ്പോൾ തന്നെ പൊട്ടിച്ച് കളയും. ഇനിയിപ്പോൾ ഉള്ള വിത്തുകൾ ചെടിയും അങ്ങനെ സെറ്റായി വരുന്നുണ്ട്. അപ്പോൾ വിത്തുൽപാദനവും അതുപോലെ ഈ ചെടിയിലെ ഡിഫറെൻറ്റ് കളറുകളെയും പറ്റിയിട്ടുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ അടുത്തേക്ക് ഇത് ഷെയർ ചെയ്യുക, അവരോട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. Okay, thank you.